ഗാന്ധിഭവനിലെ മകൾ സങ്കീർത്തനയുടെ ജീവിതകഥ ഒരു സിനിമാ കഥ പോലെ വിസ്മയഭരിതമാണ്.
അപ്പോഴാ മനസ്സിലായ എന്റെ അച്ഛനാണെന്ന്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി, ഞെട്ടിപ്പോയി.
പ്ലസ് 2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അവൾക്ക് നൽകിയ ഒരു അനുമോദന ചടങ്ങിൽ ഗാന്ധിഭവനിൽ അവൾ നടത്തിയ പ്രസംഗം വൈറലായിരുന്നു.
എന്നും ഞാൻ തലയുയർത്തി പറയും, ഞാൻ ഗാന്ധിഭവന്റെ മകളാണെന്ന്. സന്തോഷമുണ്ട് അത്രയ്ക്ക്. ഇനിയും എനിക്ക് എന്റെ അച്ചാച്ചന് കൊടുക്കാൻ പറ്റുന്ന, നമ്മളെ പൊന്നുപോലെ നോക്കുന്നേ, അപ്പൊ നമുക്ക് തിരിച്ചു കൊടുക്കാൻ ഒന്നുമില്ല എന്റെ കയ്യില്. പക്ഷേ ഒന്നുണ്ട്, പഠിക്കുക, പഠിച്ച് നല്ല വിജയം കൈവരിക്കുക. അപ്പൊ അച്ചാച്ചനും അമ്മച്ചിക്കും ഗാന്ധിഭവനിലെ എല്ലാവർക്കും സന്തോഷമാവും. അതാണ് തിരിച്ചു കൊടുക്കുക. അവർക്ക് ഏറ്റവും വലിയ, അവർ പ്രതീക്ഷിക്കുന്നത് നമ്മളിൽ നിന്ന് വലുതായിട്ടൊന്നുമല്ല, നമ്മൾ പഠിക്കുക, നമ്മൾ നല്ല നിലയ്ക്കാവുക. ഒരു മകൾ വലുതായി സന്തോഷത്തോടെ നല്ലൊരു നിലയ്ക്ക് എത്തുമ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അത് മാത്രമാണ് എനിക്ക് കൊടുക്കാനുള്ളത്.
ഗാന്ധിഭവൻ ചിൽഡ്രൻസ് ഹോമിലെ 50ഓളം കുട്ടികൾക്കെല്ലാവർക്കും ചേച്ചിയാണവൾ. കലാ സാംസ്കാരിക പ്രവർത്തനത്തിലും പഠനത്തിലുമെല്ലാം ഒരുപോലെ മികവ് പുലർത്തുന്ന സങ്കീർത്തന ഗാന്ധിഭവനിൽ അത്തരം പ്രവർത്തനങ്ങളിലെല്ലാം പങ്കുചേരുന്നു. അങ്ങനെയിരിക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും രോഗം ഭേദമായിട്ടും ആരും ഏറ്റെടുക്കാനില്ലാത്ത 21 രോഗികളെ ഗാന്ധിഭവൻ ഏറ്റെടുക്കുന്നു. അവരിൽ നിന്നും സങ്കീർത്തന സ്വന്തം അച്ഛനെ കണ്ടെത്തുകയാണ്. ഇന്നിപ്പോൾ സങ്കീർത്തന അതീവ സന്തോഷവതിയാണ്, ഭാഗ്യവതിയും. അവൾ നഷ്ടമായെന്ന് കരുതിയതൊക്കെ അവൾക്ക് തിരിച്ചു പിടിക്കാൻ ഗാന്ധിഭവനിലൂടെ കഴിയുന്നു.
ഗാന്ധി ഭവനിൽ എന്നും സർവമത പ്രാർത്ഥന നടക്കാറുണ്ട്. അപ്പൊ ഞാൻ അതിന് വന്നിട്ട് ചിൽഡ്രൻസ് ഹോമിലോട്ട് പോകുന്ന വഴിക്ക് എന്നെ ഇങ്ങനെ ആരോ വിളിക്കുന്ന കണക്ക് തോന്നി. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോഴാ, അയ്യോ അച്ഛൻ, എന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് ആർക്കും അറിയില്ല ഇവിടെ. അപ്പോഴാ മനസ്സിലായ എന്റെ അച്ഛനാന്ന്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി, ഞെട്ടിപ്പോയി. എനിക്കറിയില്ല, അപ്പോഴെന്തോ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ഛനെ കണ്ടുമുട്ടുമെന്നോ, അല്ല ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ അനാഥയായി എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ ഈ കുടുംബത്തില് ഞാൻ അനാഥയല്ല. അപ്പൊ എന്റെ അച്ഛനും കൂടി ആയപ്പോഴത്തേക്ക് അത് പൂർത്തിയായി, ഞാൻ അനാഥയല്ല, എനിക്കിനി മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രതീക്ഷ ഗാന്ധി ഭവനിൽ നിന്ന് കിട്ടി. അച്ഛനെ കിട്ടി, അതുപോലെ ഇത്രയും കുടുംബാംഗങ്ങളെ കിട്ടി. ലൈഫില് എനിക്കെന്തോ വലിയൊരു നിധിയാ. അപ്പൊ അച്ഛനെ എനിക്ക് കണ്ടുമുട്ടാൻ സാധിച്ച ഗാന്ധി ഭവൻ ഇടയായി എന്ന് വേണം പറയാൻ. ഗാന്ധി ഭവൻ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് നന്മകൾ ഉണ്ടായിട്ടുള്ളൂ. എന്റെ അച്ഛനെ കിട്ടി, എനിക്ക് പഠിക്കാൻ പറ്റി, അങ്ങനെ ഒരുപാട് ഒരുപാട് എനിക്ക് അച്ചാച്ചൻ, അമ്മച്ചി, അമ്പിയണ എല്ലാവരും ഇവിടെ ഗാന്ധി ഭവനിലുള്ള എല്ലാവരും തന്നെ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. എന്തിനും ഏതിനും ഇവരുണ്ട് കൂടെ.
സങ്കീർത്തനയുടെ ആഗ്രഹം പോലെ തന്നെ അവൾക്ക് നല്ലൊരു അഡ്വക്കേറ്റായി പിന്നീട് ഇന്ത്യൻ നീതിപീഠത്തിന്റെ മഹത്തമായ ഒരു ജഡ്ജിയായൊക്കെ മാറുവാൻ കഴിയട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആശംസിക്കാം, പ്രാർത്ഥിക്കാം.